Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Gods Own T വിയുടെ വിചാരവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഓർമ്മയിൽ ഇത്തരം ഒരു വേനൽക്കാലം, സമ്മർ, ഒരുപക്ഷെ ഇതാദ്യമാണെന്ന് പ്രായമുള്ളവരോടൊക്കെ ചോദിച്ചാൽ പറയും. എനിക്ക് തന്നെ എഴുപത്തെട്ട് വയസ്സായി. എൻ്റെ ഓർമ്മയിൽ ഇത്തരം ഭീകരമായ ഒരു അന്തരീക്ഷം വേനൽക്കാലത്ത് ഒരിക്കലും ഉണ്ടാ ഉണ്ടായതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞങ്ങൾ താമസിക്കുന്ന ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് തന്നെ അല്പം ഉയർന്നൊരു ഇടമാണ്. വെള്ളത്തിന് ക്ഷാമം എല്ലാ വർഷവും വേനൽക്കാലത്ത് ഉണ്ടാകാറുള്ളതാണ്. സകല നടപടികളും ഉണ്ടായിട്ടും അതിനൊന്നും പരാ പരിഹാരം ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ വേനൽക്കാലത്ത് ഞങ്ങൾ ഏറ്റവും അഭിമുഖീകരിക്കുന്നൊരു വിഷയമായിരുന്നു രാത്രിയിൽ കിടക്കാനുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെയല്ല. വീടിന് പുറത്ത് വരാന്തകളിൽ കുടുംബസമേതം കിടന്നിരുന്നു. ഇന്നിപ്പോൾ അത് പറ്റില്ലല്ലോ, ഭീതിയാ, മനുഷ്യന് പേടിയാണ് അങ്ങനെ കിടക്കാൻ. ഒരുപക്ഷെ ഈ എന്നെ കേൾക്കുന്ന പലർക്കും ആ അനുഭവം ഉണ്ടായിരിക്കാം. അന്ന് ഇത്രയൊന്നും ഇലക്ട്രിസിറ്റി ഒന്നും ഇല്ലാതിരുന്ന കാലത്ത്, ഫാനൊന്നും ഇല്ലാതിരുന്ന കാലത്ത് വീട്ടിലെ തിണ്ണകൾ, മിക്ക വീടുകൾക്കും തിണ്ണയുണ്ടാവും. ആ തിണ്ണയിൽ കിടന്നുറങ്ങിയിട്ടുള്ള എത്രയോ രാവുകൾ വേനൽക്കാലം മിക്കവാറും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ അങ്ങനെയും കിടക്കാൻ പറ്റില്ല. അപ്പൊ അതിന് പകരം നമുക്ക് എ സി ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം. പക്ഷേ ഇതൊന്നും ഈ പ്രശ്നത്തിന് പരിഹാരമാകുന്നില്ലെന്നുള്ളതാണ് സത്യം. പ്രത്യേകിച്ചും ഈ വർദ്ധിച്ചു വരുന്ന ചൂ ഊഷ്മാവ്, ഇപ്പൊ ഊഷ്മാവിന്റെ കണക്കൊക്കെ ദിവസവും പത്രങ്ങൾക്കകത്ത് വരുന്നുണ്ട്, മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ഇവിടെ എടുത്തു പറയണ്ട. ഇത് നാളെ ഇതിനേക്കാളും മോശമായ ഒരു അന്തരീക്ഷത്തിലേക്കായിരിക്കും നമ്മൾ പോവുക. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ചിന്ത എല്ലാവരിലും ഇന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരാൾ വഴിക്ക് വെച്ച് കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, ഈ അവസരത്തിൽ കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം എന്താണ് എന്ന് ചോദിക്കുകയുണ്ടായി. നമുക്കിവിടെ പ്രസക്തമാകുന്നൊരു ചോദ്യമാണ്. പ്രത്യേകിച്ചും പ്രകൃതി ജീവന എന്ന ആശയം ആ ഒരു ശാസ്ത്രത്തിൻ്റെ പ്രചരണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് നമ്മുടെ അനുഭവത്തിൽ നിന്നും നമ്മുടെ അറിവിൽ, ചെറിയ അറിവിൽ നിന്നും ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പങ്കുവെക്കുവാനാണ് ഈ അവസരം വിനിയോഗിക്കുന്നത്. ഏത് കാലാവസ്ഥയിലും മനുഷ്യൻ്റെ ആരോഗ്യനില താഴാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അവൻ ഒരു നേരത്തെ ആഹാരം വേവിക്കാത്തതാക്കിയാൽ തന്നെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. പ്രത്യേകിച്ചും ഇതുപോലെയുള്ള വേനൽക്കാലത്ത് തീർച്ചയായിട്ടും വേവിക്കാത്ത ആഹാരം രണ്ടു നേരം കഴിക്കാൻ സാധിച്ചാൽ എത്ര ഭീകരമായ അവസ്ഥയാണെങ്കിലും, വേനലിൻ്റെ അതികാഠിന്യം എത്രയും ആയിക്കൊള്ളട്ടെ, ചൂട് എത്രയും കൂടിക്കൊള്ളട്ടെ, നമുക്കത് വലിയ ദോഷം ചെയ്യില്ല എന്നുള്ളതാണ് ചെറിയ കാലത്തെ അനുഭവം ഞങ്ങളെ പഠിപ്പിക്കുന്നത്. രണ്ടു നേരം വേവിക്കാത്ത ആഹാരം കഴിക്കുക എന്ന് പറഞ്ഞാൽ, വേവിച്ച ആഹാരം അത് വാട്ടെവർ എന്തുമായിക്കൊള്ളട്ടെ, അതൊരു നേരമാക്കാൻ നിങ്ങൾക്ക് പറ്റിയാൽ അതായത് ചോറോ ചപ്പാത്തിയോ കപ്പയോ ചക്കയോ അത് വേവിച്ചത് എന്തും ആയിക്കൊള്ളട്ടെ, അത് ഒരു നേരം കഴിക്കുകയും ബാക്കിയുള്ള രണ്ട് നേരം. അപ്പൊ അതിനു മുമ്പ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു അവസ്ഥയിൽ, അതായത് ഈ അതിഭയങ്കരമായ ചൂടുള്ള അവസ്ഥയിൽ ആഹാരം മൂന്ന് നേരത്തിൽ ഒരു കാരണവശാലും കൂടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അത് ദഹനപ്രക്രിയ ദോഷമായിട്ട് ബാധിക്കും. അതുകൊണ്ടാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഭക്ഷണം മൂന്നും നാലും നേരം അഞ്ചും ആറും പ്രാവശ്യം കഴിക്കുക, അത്രയും പ്രാവശ്യം വെള്ളം കൂടെ കുടിക്കുകയും ചെയ്താൽ ദഹനപ്രക്രിയ ആ പാടെ തകരാറിലാവും, അത് കൂടുതൽ വഷളാക്കും. അതുകൊണ്ട് കഴിയുന്നതും ആഹാരം മൂന്ന് നേരമാക്കി മാറ്റം മാറ്റുവാൻ ശ്രമിക്കുക. മൂന്ന് നേരം മാത്രം. അതിൽ രണ്ടു നേരം പഴവും പച്ചക്കറിയും മസ്റ്റായിട്ടും ആക്കണം. അത് പ്രത്യേകിച്ച് ഇന്ന പഴമൊന്നുമില്ല. ഒരു നേരത്തെ ആഹാരം പഴമാക്കുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും നമ്മുടെ ഇപ്പൊ ഇപ്പൊ പഴങ്ങളുടെ ഒരു ധാരാളമായ ഒരു അവൈലബിലിറ്റി ഉണ്ട്. ഇപ്പൊ ചക്കയുണ്ട്, മാങ്ങയുണ്ട്, വാഴപ്പഴങ്ങളുണ്ട്, ഒരുപാട് സീസണായിപ്പം. അത് നമ്മൾ ശരിക്കും വിനിയോഗിക്കാൻ പഠിക്കുക. എന്തു ആയിക്കൊള്ളട്ടെ, കഴിക്കുമ്പോൾ ഒരെണ്ണം പഴം മാത്രം കഴിക്കുക, അത് വയറ് നിറച്ച് കഴിക്കുക. അതുപോലെ രണ്ടാമത്തെ നേരം എന്ന് പറയുന്നത് പച്ചക്കറി, അതായത് പിന്നെ ജലമയമായിട്ടുള്ള വാട്ടറി കണ്ടന്റ് കൂടുതലുള്ള നമ്മുടെ വെള്ളരിക്ക, സാലഡ് കുക്കുംബർ, തണ്ണിമത്തൻ അങ്ങനെയുള്ള വസ്തുക്കൾ ആക്കുകയും ചെയ്താൽ ഈ ഭീകരമായ അവസ്ഥയിൽ നിന്ന് നമ്മൾ അറിയാതെ തന്നെ നമുക്ക് രക്ഷ നേടാൻ പറ്റും. ഇതൊരു ചെറിയ കാര്യമല്ല ഈ പറയുന്നത്. അതായത് എന്താണെന്ന് ചോദിച്ചാൽ പലരും പറയുന്നത് വെള്ളം ധാരാളം കുടിക്കാനാ പറയുന്നത്. അതിനകത്തൊരു ചെറിയ വിഷമുണ്ട്. ഒരുപാട് വെള്ളം കുടിക്കുകയും നമ്മൾ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ യാതൊരു ചിട്ടയില്ലാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കിഡ്നിയുടെ പ്രവർത്തനം കൂടുതൽ സങ്കീർണമാവുകയാണ്. കൂടുതൽ വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാലും കിഡ്നിയിൽ കൂടിയാണല്ലോ അതിന്റെ ബഹിർഗമനത്തിനുള്ളതായ പ്രക്രിയകൾ നടക്കണമല്ലോ. അപ്പൊ കിഡ്നിക്ക് ലോഡ് കൂടുതൽ കൊടുക്കുന്ന കൊടുക്കുന്ന ഒരു അവസ്ഥയാണ് കൂടുതൽ ഭക്ഷണവും കഴിക്കുന്നു, കൂടുതൽ വെള്ളവും കുടിക്കുകയും ചെയ്യുമ്പോൾ. നമുക്ക് വർഷകാലത്തൊന്നും ഇത്രയും നമ്മൾ വെള്ളം കുടിക്കില്ല. അപ്പോൾ അതേസമയത്ത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ രാത്രി ഭക്ഷണം ഏതെങ്കിലും ഈ പറയുന്ന പഴമോ പച്ചക്കറിയോ മാത്രം കഴിച്ചു നോക്കൂ. നിങ്ങൾ സാധാരണ കഴിക്കുന്ന ഭക്ഷണം കഴിച്ചിട്ട് കിടക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന മൂത്രശങ്കയുടെ അത്രയും തന്നെ മൂത്രശങ്ക ഉണ്ടായാൽ തന്നെ അതിനേക്കാളും കൂടുതൽ മൂത്രം നിങ്ങൾക്ക് പോകുന്നതായിട്ട് അനുഭവപ്പെടും. അപ്പോൾ അതായത് വാട്ടറി കണ്ടന്റ് ആയിട്ടുള്ള വെള്ള ജലാംശമുള്ള ഭക്ഷണ പദാർത്ഥം കഴിക്കുമ്പോൾ കിഡ്നിക്കുള്ള വർക്ക് ലോഡ് കൂടുന്നില്ല, സാധാരണഗതിയിലുള്ള വർക്കിൽ കൂടുതൽ അതിന് കൊടുക്കുന്നില്ല. അതേസമയത്ത് തന്നെ നമ്മുടെ ആരോഗ്യത്തെ അത് വളരെയധികം പോസിറ്റീവായിട്ട് ഈ പോസിറ്റീവായിരിക്കും ആരോഗ്യം നിലനിർത്തുന്ന കാര്യത്തിൽ. ഇങ്ങനെയുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൂടുതൽ പിന്നെ മറ്റൊന്ന് നമ്മൾ ധരിക്കുന്ന വസ്ത്രമാണ്. തീർച്ചയായിട്ടും കോട്ടൺ വസ്ത്രം ധരിക്കാൻ ശ്രമിക്കുക ഈ സമയങ്ങളിൽ. അതിലേറ്റവും നല്ലത് ഖാദി തന്നെയാണ്. ഖാദി ഇപ്പോൾ ഓടിച്ചെന്ന് നിങ്ങൾ വലിയ വില കൂടി ഖാദി ഒന്നും വാങ്ങിക്കാൻ, റഫ് ടൈപ്പ് എന്ന് പറയുന്നത് കിട്ടും. ഇപ്പൊ അറുപത് വർഷമായിട്ട് ഖാദി ധരിക്കുന്ന ഒരാളാണ് ഞാൻ.
അതിലേറ്റവും വില കുറവുള്ളതാണ് റഫ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ അവർക്കറിയാം. ഖാദി സ്റ്റോറുകളിൽ ചെന്ന് പറഞ്ഞാൽ മതി റഫ് ടൈപ്പ്. റഫ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഏറിയാണ്, വളരെ ഏറിയാണ്. ഈ സമയത്ത് നിങ്ങൾ നൈലോണും അതുപോലെ പോളിസ്റ്റർ ടെറിക്കോട്ടണും വസ്ത്രങ്ങൾ ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ ശരീരത്തിനകത്ത് വിയർപ്പ് കണ്ടമാനാവുകയും അത് അവിടെ തന്നെ തിരിച്ച് ലൊക്കേറ്റ് ചെയ്യുകയും ചെയ്യുക ചെയ്യുന്നത്. ഈ പറയുന്ന ഖാദി പോലെയുള്ള ഏറിയായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ, ഞാൻ ഇതിനകത്തൊരു അവസരം ഒരു ഒരു അവസരോചിതമായ ഒരു സംഭവം കൂടെ പറയാം. വിനോബജിയുടെ ശിഷ്യനായിരുന്ന ഡോക്ടർ ബാൽവിജയ്, അദ്ദേഹം ഈ സേവാഗ്രാമിൻ്റെ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൻ്റെ ചുമതല എടുത്തു കഴിഞ്ഞിട്ട് അദ്ദേഹം കേരളം സന്ദർശിക്കാനിടയായി. രണ്ട് മൂന്ന് ദിവസം അദ്ദേഹത്തെ കൊണ്ട് എനിക്ക് കേരളത്തിലെ കോട്ടയം ജില്ലയിലുള്ള വിവിധ ഭാഗങ്ങൾ കാണിക്കാൻ കൊണ്ടുവേണ്ടി വന്നു. അപ്പം അദ്ദേഹം പറയുമായിരുന്നു, ഒരു ഒരു ദിവസം അദ്ദേഹത്തിന് ഒരു ഫോൺ കോൾ വന്നു ബോംബെ എയർപോർട്ടിൽ നിന്ന്. മറ്റൊന്നുമല്ല, ഞാൻ ഈ നാട്ടിൽ വന്ന് ഇന്ത്യയിൽ വന്നിരിക്കുന്നു, ബോംബെയിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്, എനിക്ക് പറ്റി ധരിക്കാൻ പറ്റുന്ന നല്ല ഖാദി വസ്ത്രം എവിടെ കിട്ടുമെന്നുള്ള ചോദ്യം. നോക്കണം, വിദേശികൾ എത്രമാത്രം ഇതിനകത്ത് കൺസേൺഡ് ആയിരുന്നു എന്നുള്ളതാണ്. അതായത് അവിടുന്ന് ഇന്ത്യയിൽ ലാൻഡ് ചെയ്തപ്പോൾ തന്നെ ഖാദി വസ്ത്രം ഏത് എവിടെ കിട്ടും, നല്ലത് കിട്ടും എന്നുള്ള ചോദ്യം അവർ ചോദിക്കുന്നത്. അപ്പം നമ്മുടെ ആ വസ്ത്രത്തിന്റെ ഒരു മഹിമ ഗാന്ധിജിയായിട്ടുണ്ടാക്കിയെടുത്തതാണല്ലോ. നിങ്ങളത് ധരിക്കണം. ഖാ ഈ സമയത്ത് ഏറ്റവും നല്ലത് ഖാദി വസ്ത്രം ധരിക്കുന്നതാണ്. മറ്റൊരു കാര്യം കൂടി, നമ്മളുടെ വേവിച്ച ഭക്ഷണം നമ്മൾ കഴിക്കുന്ന കൂട്ടത്തിൽ തീർച്ചയായിട്ടും നല്ലൊരു ചമ്മന്തി ഉണ്ടായിരിക്കണം. അതായത് ഈ നാളികേരവും പുളിക്ക് മാങ്ങായോ നെല്ലിക്കായോ അതുപോലെയുള്ള എന്തെങ്കിലും ഒരു ധാരാളം പുതിന ഇലയോ മല്ലിയിലയോ ഒക്കെ ചേർത്തിട്ട് കരിവേപ്പിലയൊക്കെ ചേർത്തിട്ട് ചമ്മന്തിയും കൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് നമ്മുടെ ചൂടിനെ, ഈ അതി ഭീകരമായ ഈ ഉഷ്ണത്തെ കുറച്ചൊക്കെ ശമിപ്പിക്കാൻ സഹായിക്കും. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളെ ഞാൻ നിങ്ങളോട് പങ്കുവച്ചുള്ളൂ. ഒന്ന്, ഭക്ഷണം, വേവിച്ച ഭക്ഷണം ഒരു നേരം മാത്രമാക്കി ലിമിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ബാക്കിയുള്ള രണ്ട് നേരം, ഒരു നേരം പഴവും ഒരു നേരം പച്ചക്കറികൾ, വാട്ടർ കണ്ടന്റ് കൂടുതലുള്ളതായ വാട്ടർ കണ്ടന്റ് കൂടുതലായിട്ടുള്ള പച്ചക്കറികൾ അതും കഴിച്ച് സാലഡായിട്ട് കഴിച്ചാൽ മതി. തക്കാളി, മത്തങ്ങ, കുമ്പളങ്ങ, വെള്ളരിക്ക, സാലഡ് കുക്കുംബർ, അതുപോലെയുള്ള വാട്ടർ കണ്ടന്റ് കൂടുതലുള്ള. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, നിങ്ങൾ തണ്ണിമത്തനാണ് കഴിക്കുന്നതെങ്കിൽ അതിൻ്റെ കൂടെ മറ്റൊന്നും കഴിക്കരുത്. തണ്ണിമത്തൻ ഒരു വെജിറ്റബിളും അല്ല ഒരു ഫ്രൂട്ടും അല്ലാത്തൊരവസ്ഥ ആയതുകൊണ്ട് അതിൻ്റെ ദഹന പ്രക്രിയയിൽ ചില തടസ്സങ്ങളുണ്ടാകും മറ്റുള്ളതിനോട് ചേർത്ത് കഴിച്ചാൽ. അതുകൊണ്ട് എപ്പം നിങ്ങൾ ഒരു നേരത്തെ ആഹാരമായിട്ട് നിങ്ങൾ തണ്ണിമത്തൻ കഴിക്കുക, that's enough. പക്ഷേ നിങ്ങൾ അതിൻ്റെ കൂടെ വേറൊന്നും കഴിക്കരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു സമയത്ത് നമ്മുടെ ചെറിയ അറിവിൽ നിന്നും അനുഭവത്തിൽ നിന്നും നിങ്ങളോട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നു. Thank you.